Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇനി അങ്ങോട്ട് ഉത്സവരാവുകളിലേക്ക് കടക്കുകയാണ്. മൂവാറ്റുപുഴയിലുള്ള ഒരു ദേവാലയത്തിലെ ഉത്സവ കാഴ്ചകളിലേക്ക് നമ്മൾക്ക് പ്രവേശിക്കാം. ഇനി അങ്ങോട്ട് ആരാധനാലയങ്ങളിലെല്ലാം ഉത്സവത്തിമിർപ്പിൻ്റെ രാവുകളാണ്. വൃശ്ചിക പുലരിയോടുകൂടി എല്ലാ ഉത്സവങ്ങളും പെരുന്നാളുകളും അങ്ങനെ ആഘോഷരാവുകളിലേക്ക് കേരളം എമ്പാടും മാറുകയാണ്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് ഒന്ന് പോകാം. പെരുന്നാളുകളൊക്കെ ഏവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പഴയ കളിപ്പാട്ടങ്ങളും അതുപോലെ കുപ്പിവളകളുമൊക്കെ വാങ്ങിക്കൂട്ടുന്നതിന് കുട്ടികളും മറ്റുമായി എല്ലാവരും തിരക്കുകളൊഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ ആരാധനാലയങ്ങളിലേക്ക് ഒഴുകുകയാണ്. ഇനി അങ്ങോട്ട് ഉത്സവരാവുകൾ. ഈ പ്രദക്ഷിണ വഴികളും ഘോഷയാത്രകളും അതുപോലെ ദേവാലയങ്ങളിലേക്കുള്ള തീർത്ഥയാത്രകളുമൊക്കെ ഏവരുടെയും മനസ്സിനെ കുളിർപ്പിക്കുന്ന ഒന്നാണ്. ചില കാഴ്ചകൾ നമ്മളെ അത്ഭുതസ്തബ്ധരാക്കുകയും ചെയ്യും. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഭക്തജനങ്ങൾ ഇങ്ങനെ ഒഴുകുന്നത് കാണുമ്പോൾ ഭക്തിയില്ലാത്തവരെ സംബന്ധിച്ചും വിശ്വാസങ്ങളല്ലാത്തവരെ സംബന്ധിച്ചും ഒക്കെ വലിയൊരു കാഴ്ചകളാണ്. കേരളത്തിൻ്റെ സംസ്കാരത്തെ വിളിച്ചോതുന്ന ഇത്തരം കാഴ്ചകൾ ഇനി അങ്ങോട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉത്സവരാവുകൾ തിമിർത്താടിക്കൊണ്ടിരിക്കും. മേളങ്ങൾക്ക് പിരിമുറുക്കം കൂടുമ്പോൾ പൊതുവിൽ ആളുകൾ അറിയാതെ താളത്തിനൊപ്പം ചുവട് വയ്ക്കുന്ന കാഴ്ചകളിലേക്ക് നമുക്ക് കാണുവാൻ സാധിക്കും. പെട്ടിക്കാരന്മാരെന്ന് പറയുന്ന പൊട്ടും വളയും മാലയുമൊക്കെ ചൂണ്ടിക്കാണിച്ച് കൊച്ചുകുട്ടികളുടെ ആകാംക്ഷയും ആഗ്രഹവും ഇത്തരം കാഴ്ചകളിലൂടെയും നമുക്ക് കണ്ടാസ്വദിക്കാം. നമ്മുടെ ബാല്യകാലവും അങ്ങനെയായിരുന്നല്ലോ.
മേളം തകർക്കുമ്പോൾ നമ്മൾ കൊച്ചുമക്കളെയും കൂട്ടി ഇത്തരം കാഴ്ചകളുമൊക്കെ കണ്ടാസ്വദിച്ച് അതിലേക്ക് ഇഴുകിച്ചേരുമ്പോഴാണ് സാംസ്കാരികമായ ചില മാറ്റങ്ങൾ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്നത്. ചെണ്ടമേളവും അതുപോലെ പഞ്ചവാദ്യവും ഇടയ്ക്കയും തബലയും എന്ന് വേണ്ട ഇനി അങ്ങോട്ട് പാനകപൂജയും ഒക്കെയായി ഉത്സവരാവുകളെ ആഘോഷങ്ങളുടെ മേളയാക്കി മാറ്റുകയാണ് കേരളമെമ്പാടും. ആകാംക്ഷയോടെ നിൽക്കുന്ന ഇദ്ദേഹത്തിൻ്റെയൊക്കെ ആ വലിയ മനസ്സിനെ നമുക്ക് നമിക്കാതിരിക്കാൻ കഴിയില്ല. ജീവിതത്തിലെ ഒരു വർഷത്തിലെ ചില അസുലഭ നിമിഷങ്ങളാണ് ഇവർ ആഘോഷമാക്കുന്നത്. ഇത്തരം കാഴ്ചകൾ ഇനി ദിനം പ്രതി എന്നോണം നമുക്ക് അങ്ങിങ്ങായി കേരളത്തിലുടനീളം കണ്ടുവരാൻ കഴിയും. എവിടെ പോയാലും എവിടെ നിന്ന് തിരിഞ്ഞു നോക്കിയാലും ഇത്തരം പെരുന്നാളുകളും അതുപോലെ ദീപാരാധന കാഴ്ചകളും പാനകപൂജകളും എന്ന് വേണ്ട ഓരോ സമുദായങ്ങളുടെയും വിവിധ വിവിധ പെരുന്നാളുകൾ, ആഘോഷങ്ങൾ അല്ലെങ്കിൽ ആരാധനാ മൂർത്തികളുടെ ഭാവമായ എഴുന്നള്ളിപ്പുകളൊക്കെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. എല്ലാത്തിനെയും മനസ്സ് തുറന്ന് ആസ്വദിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള ഒരു കർത്തവ്യം. ഞാനത് നിർവഹിക്കുകയാണ്. ഞാൻ കാണുന്ന കാഴ്ചകൾ നിങ്ങളിലേക്കും എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. Pachappanente santhosham ഇത്തരം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചാനൽ Pachappanente santhosham സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആ കൊച്ചു ബെൽ ബട്ടൺ എന്നമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങളിലേക്കെത്തും. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഒട്ടും മടി കാണിക്കരുത്. അങ്ങനെ ഇന്നത്തെ ഉത്സവങ്ങൾ ആഘോഷിച്ച് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇനി അനേകം ഉത്സവങ്ങൾ നിങ്ങളിലേക്ക് ഇതുപോലെ എത്തിക്കൊണ്ടിരിക്കും. ഞാനും എൻ്റെ കൊച്ചുമകനും അങ്ങനെ ഇന്നത്തെ ഉത്സവം ആഘോഷിച്ച് തിരികെ മടങ്ങാനുള്ള പടപ്പുറപ്പാടിലാണ്. അങ്ങനെ മൂവാറ്റുപുഴ ഒരു കൊച്ചു പള്ളിയുടെ പെരുന്നാൾ ആഘോഷം വളരെ ഹൃദ്യമായി ആസ്വദിച്ച് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ച കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അടുത്ത വീഡിയോ വരുന്നത് വരേക്കും നിങ്ങളേവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുന്നു. ഏവർക്കും ഗുഡ് ബൈ.